ഹലോ മച്ചാന്മാരപ്പം Metal Spark ഇൻ്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാർ പോർച്ച് റിനോവേഷൻ വർക്കാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന കാർ പോർച്ച് പൊളിച്ചിട്ട് നമുക്ക് ഇവിടെ ഒരു പുതിയ കാർ പോർച്ച് പണിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് പഴയ മുകളിൽ ഷീറ്റൊക്കെയാണ് ഇട്ടാക്കണത്. അപ്പോൾ ഇതെല്ലാനും കട്ട് ചെയ്തിട്ട് മാറ്റുന്നുണ്ട്. ഒരു ഇരുന്നൂറ്റി എൺപത് സ്ക്വയർ ഫീറ്റോളം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് ടോട്ടല് ഇരുപതടി നീളവും പതിനാലടി വീതിയുമാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഷീറ്റൊക്കെ എടുത്ത് തുടങ്ങിയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഷീറ്റൊക്കെ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഷീറ്റൊക്കെ പൊളിച്ച് കഴിയാറായിട്ടാ. അപ്പോൾ സൈറ്റ് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ എറണാകുളം കേട്ടോ. എറണാകുളം ജില്ലയിൽ പനങ്ങാടാണ് സൈറ്റ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഷീറ്റൊക്കെ എല്ലാനും അഴിച്ച് കഴിഞ്ഞിട്ടോ. ഇനിയിപ്പോൾ ഒരു ഷീറ്റ് കൂടെ ഉള്ളൂ. അപ്പോൾ നമ്മൾ പർലിങ്ങൊക്കെ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പം ആദ്യം പോണതൊരു എല്ലായിടത്തും ഓവർ ഹെഡും ചുറ്റിനും എല്ലായിടത്തും ഒക്കെ വെൽഡ് ചെയ്ത് വെച്ചേക്കാണ്. നമ്മൾ ഓവർ ഹെഡൊന്നും വെൽഡ് ചെയ്യാറില്ല, നമ്മൾ ഫ്ലാറ്റാണ് നമ്മൾ സാധാരണ അടിക്കാറ്. ഇപ്പോൾ ഓവർ ഹെഡൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ കട്ടിങ് ഭയങ്കര പണിയായിരുന്നു. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൈപ്പ് കൊണ്ട് തന്നെ നമുക്ക് അവിടെ ഒരു സ്റ്റെയർ കേസ് പണിയാണ്. അത് കാരണം ഇപ്പോൾ പീസാക്കി കട്ട് ചെയ്യാണ്ട് നമ്മൾ ഫുൾ ലെങ്ത് ആയിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കണതാണ്. നമ്മൾ ഒരു സ്റ്റെയർ പണിയേണ്ട കാരണം വേസ്റ്റ് പോകാത്ത രീതിയിൽ ആണ് നമ്മളെല്ലാ പൈപ്പും കട്ട് ചെയ്തെടുത്തത്. അപ്പോൾ നമ്മളുടെ കട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ട് അപ്പോൾ നമ്മൾ കാർ പോർച്ചിനുള്ള പൈപ്പൊക്കെ നമ്മൾ പുതിയത് വെച്ച് വെച്ചടിക്കാൻ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ സെൻഷേഡിൻ്റെ താഴെ നിന്നാണ് കൊടുക്കണത്. ഹോൾ പ്ലേറ്റ് വെച്ച് ആംഗിളർ വെച്ചിട്ടാ. അപ്പോൾ അതുമേന്നാണ് നമ്മൾ പിടിപ്പിക്കണത് കേട്ടോ. അപ്പോൾ ഫുൾ വർക്ക് എടുക്കാൻ നമ്മൾ വർക്ക് ചെയ്യണ വീഡിയോ നമുക്ക് കുറവേ ഉള്ളൂ. എന്ന് വെച്ചാൽ നമുക്ക് എടുക്കാൻ പറ്റില്ല വീഡിയോൻ്റെ ഇടയിൽ.
എടുത്ത് മാറ്റിക്കോളാം.
അപ്പോൾ നമ്മളുടെ ഫ്രെയിം വർക്ക് കംപ്ലീറ്റ് കഴിഞ്ഞിട്ടാ കാർ പോർച്ചിൻ്റെ. അപ്പോൾ നമ്മൾ പെയിൻറ്റ് അടിച്ചുകൊണ്ടിരിക്കണതാണ്. നമ്മൾ ജെമ്മിൻ്റെ വൈറ്റ് അപ്പോക്സിയാണ് അടിക്കണത്. അപ്പോൾ നമ്മൾ സ്പ്രേ ഗണ്ണ് വെച്ചാണ് അടിക്കണത്. എന്ന് വെച്ചാൽ വൈറ്റ് അടിക്കുമ്പോൾ നമ്മളെപ്പോഴും സ്പ്രേ ഗണ്ണ് ഉപയോഗിച്ച് അടിക്കാറുള്ളൂ. റോളർ വെച്ച് അടിച്ച് കഴിഞ്ഞാൽ ഒരു ഫിനിഷിങ് ഉണ്ടാവില്ല. ഇതാകുമ്പോൾ എന്ന് വെച്ചാൽ സ്പ്രേ ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ നല്ല ഫിനിഷിങ് ആയിരിക്കുള്ളൂ കാണാനായിട്ട്. നമ്മൾ വൈറ്റ് നമ്മൾ കൂടുതലും അടിക്കണതല്ല, നമ്മൾ സ്പ്രേ ഗണ്ണ് വെച്ച് തന്നെയാണ് നമ്മൾ വൈറ്റ് അടിക്കാറ്. അപ്പോൾ നമ്മൾ ഓൾ കേരളം നമ്മൾ വർക്ക് ചെയ്ത് കൊടുക്കണേ കേട്ടോ. വന്നിട്ട് കേരളത്തിലെ എല്ലാ സ്ഥലത്തും വന്ന് നമ്മൾ ചെയ്ത് കൊടുക്കണേണ് എല്ലാ വർക്കും വെൽഡിങ്ങിൻ്റെ. അപ്പോൾ അതേ ഉച്ചയായി കഴിഞ്ഞപ്പോൾ പുതിയ കട്ടർ കൊണ്ടുവന്നപ്പോൾ ശിഷ്യൻ കട്ടർ ആർക്കും കൊടുക്കാണ്ടിരിക്കാൻ വേണ്ടി കട്ടറും കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങണേ ഈ കാണുന്നത്, പുതിയ കട്ടർ ആരും എടുക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളുടെ കാർ പോർച്ചിൻ്റെ പെയിൻറ്റിങ് വർക്ക് ഫുള്ള് കഴിഞ്ഞിട്ടോ, ഫ്രെയിം വർക്ക് കംപ്ലീറ്റ് കഴിഞ്ഞ് ഫുള്ള് പെയിൻറ്റിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ കാർ പോർച്ചിൻ്റെ. അപ്പോൾ നമുക്കിനി ഷീറ്റ് ഇടണം, വേറെ വർക്കൊന്നുമില്ല, ബാക്കി എല്ലാം കഴിഞ്ഞിട്ട് ഷീറ്റ് ഇടണം, പാത്തി സെറ്റ് ചെയ്യണം, അത്രേ ഉള്ളൂ. ബാക്കി പെയിൻറ്റിങ് വർക്കൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ അതാണ് നമ്മളുടെ ഒരു ഔട്ട് ഔട്ട്ലുക്ക് വന്നത് ഫ്രെയിമിൻ്റെ കേട്ടോ. അങ്ങനെ ബീഡിങ്ങൊക്കെ അടിച്ച് ബോർഡറൊക്കെ അടിച്ചിട്ടുണ്ട് നമ്മൾ.
അപ്പോൾ ഷീറ്റ് ഇട്ട് തുടങ്ങി കേട്ടോ. അപ്പോൾ തുടങ്ങിയതല്ല, ഷീറ്റ് ഇട്ട് നമ്മളെ കഴിയാറായി ഓൾമോസ്റ്റ്. ഇനി ഒരു രണ്ട് ഷീറ്റും കൂടി ഇടാനുള്ളൂ. ഷീറ്റ് ഇട്ട് കഴിഞ്ഞ് നമ്മളുടെ നമ്മൾ ജെ എസ് ഡബ്ല്യുവിൻ്റെ ഷീറ്റാണ് എടുത്തേക്കണത്. റിബ് ചെറിയ ഷീറ്റാണ് നമ്മൾ എടുത്തേക്കണത്. അതാകുമ്പോൾ എന്ന് പറഞ്ഞാൽ താഴെ നിന്ന് കാണാൻ നല്ല ഭംഗിയായിരിക്കുള്ളൂ. റിബ് ചെറിയ ഷീറ്റ് ഇടുമ്പോൾ ഒരു സീലിങ്ങിൻ്റെ ഒരു എഫക്റ്റ് കിട്ടും. അപ്പോൾ നമ്മളുടെ കാർപോർച്ചിൻ്റെ വർക്ക് കംപ്ലീറ്റ് കഴിഞ്ഞിട്ടോ നമ്മളുടെ. അപ്പോൾ ഇതൊരു ഇരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റുള്ള കാർപോർച്ചായിട്ട് ഒരു നാൽപ്പത്തയ്യായിരം രൂപയോളം വന്നിട്ടുണ്ട് അതിന് ചിലവ്. ടോട്ടൽ എല്ലാം പെയിൻറ്റിങ്ങും എല്ലാം അടക്കം ഉള്ള റേറ്റാണ്. നമ്മളുടെ മെറ്റീരിയൽസ്, ലേബർ എല്ലാവരും കൂടിയും കൂടിയിട്ടൊരു നാൽപ്പത്തഞ്ച് രൂപയോളം വന്നിട്ടുണ്ട് ഈ വർക്ക്. അപ്പോൾ വർക്ക് ഇഷ്ടമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാവരും മാക്സിമം ഫോളോ ചെയ്യുക, നമ്മൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ കാർ പോർച്ചൊക്കെ പണിയാൻ നിൽപ്പുണ്ടെങ്കിൽ അപ്പോൾ ഫ്രണ്ട്സിനൊക്കെ ഈ വീഡിയോ ഒക്കെ എല്ലാവരും അയച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾക്കിനി അടുത്തൊരു വീഡിയോ കാണാം. Okay, bye.